ഹായ് ഫ്രണ്ട്സ്, Malu media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേരുമാറ്റാനുള്ള കേന്ദ്ര നിർദ്ദേശത്തിന് വഴങ്ങി കേരളം. പി എച്ച് സികളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കി ആരോഗ്യവകുപ്പ് ഉത്തരവിറക്കി. കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് പേര് മാറ്റില്ലെന്നായിരുന്നു നേരത്തെ സർക്കാർ നിലപാട്. പേര് കേരളത്തിന്റെ സംസ്കാരത്തിന് ചേരില്ലെന്നും പേരുമാറ്റാത്തതിനാൽ കേന്ദ്രം ഫണ്ട് തടഞ്ഞെന്നും സംസ്ഥാനം വിമർശിച്ചിരുന്നു. കേരള സർക്കാരിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും ദേശീയ ആരോഗ്യ മിഷന്റെയും ആർദ്രം മിഷന്റെയും ലോഗോ ബോർഡിൽ ഉണ്ടായിരിക്കണം. ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരിനൊപ്പം ആരോഗ്യം പരമം ധനം എന്ന ടാഗ് ലൈനും ഉൾപ്പെടുത്തണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് വന്നതോടെ നടപടികൾ നീണ്ടു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക.